പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ച് പാട്ടുപാടിയെന്ന ആരോപണത്തിൽ റാപ്പർ വേടനെതിരെ NIA-ക്ക് പരാതി. പാലക്കാട് നഗരസഭയിലെ BJP councillor mini കൃഷ്ണകുമാറാണ് പരാതി നൽകിയത്. പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ച വേടനെതിരെ കേസെടുക്കണമെന്നാണ് കൗൺസിലറുടെ ആവശ്യം.
അതായത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയെ കപട ദേശവാദി എന്നാണ് റാപ്പ് സംഗീതത്തിൽ ആലപിച്ചുകൊണ്ടിരിക്കെ വേടൻ പരാമർശിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ഒരു 5 വർഷത്തിന് മീതിയായി ഇത്തരത്തിലുള്ള ഒരു സംഗീത നിശയിൽ ഇത് അദ്ദേഹം അവതരിപ്പിച്ചത്. ഇത് ഒരു കലാകാരന് എന്ന നിലയിൽ അദ്ദേഹം ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസറാണ്. അപ്പോൾ അദ്ദേഹം അഭിസംബോധന ചെയ്യുന്ന അത്രയധികം ലക്ഷക്കണക്കിന് ആളുകളുടെ മുമ്പാകെയാണ് അദ്ദേഹം ഇത് പറഞ്ഞിരിക്കുന്നത്. ഇത് വളരെ വൈകിയാണിത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടതെങ്കിലും അത് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ നമ്മൾ ആഭ്യന്തര മന്ത്രാലയത്തിനും NIAക്കും പരാതി കൊടുക്കുകയുണ്ടായി. അതെന്ന് വെച്ചാൽ അതിൻ്റെ പശ്ചാത്തലം എന്തായാലും അംഗീകരിക്കണം. ജാതീയമായിട്ടുള്ള വേർതിരിവുകൾ അദ്ദേഹത്തിൻ്റെ സംഗീതത്തിലൂടെ പുറത്തു വരുന്നുണ്ട്. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഒരു ജാതീയമായിട്ടുള്ള വേർതിരിവുകൾ നടത്തേണ്ട ഒരു ആവശ്യകതയുമില്ല. ഇന്ന് അടിമത്ത വ്യവസ്ഥിതിയൊന്നുമില്ല. പണ്ട് കാലത്ത് അടിമത്ത വ്യവസ്ഥിതി ഉണ്ടായിരുന്നിരിക്കാം. അത് വെച്ചിട്ട് ഇപ്പോൾ ഹിന്ദു സമൂഹത്തിൽ അടിമത്ത വ്യവസ്ഥിതി ഉണ്ടെന്നും പരസ്പരം കലഹിക്കുകയാണ്, പരസ്പരം ഇഞ്ചക്ട് ചെയ്യാൻ അത്തരത്തിലുള്ള പ്രവണതകൾ യുവജനങ്ങളിൽ.